ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു വിഷയത്തെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ചില പ്രതികൂലങ്ങൾ നന്മയ്ക്കായാണ്. അതിനാധാരമായി യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്. യേശു വരുന്നു എന്ന് കേട്ടിട്ട് മാർത്ത അവനെ എതിരേൽപ്പാൻ ചെന്നു, മറിയയോ വീട്ടിലിരുന്നു. ഈ ഭാഗത്ത് പറയുന്നത് ബെഥാനിയയിലെ ലാസറിൻ്റെ ഭവനത്തിലേക്ക് യേശു വരികയാണ്. കാരണം നാല് ദിവസമായി ലാസർ മരിച്ചിട്ട് കല്ലറയ്ക്കകത്താണ്. ആ സംഭവത്തിൽ യേശു ആ വീട്ടിലേക്ക് വരുമ്പോൾ മാർത്ത യേശുവിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോവുകയാണ് ഓടിപ്പോവുകയാണ് മറിയ അവിടെ നിന്ന് അനങ്ങിയില്ല. മറിയയ്ക്ക് പറയുവാൻ ഒത്തിരി കാരണങ്ങൾ കാണാം. നമുക്കറിയാം, മറിയെ സംബന്ധിച്ചിടത്തോളം മറിയ യേശുവിൻ്റെ പാദപീഠത്തെങ്കിലിരുന്ന് ദൈവവചനം പഠിച്ചു. ആ സമയത്ത് തനിക്ക് കർത്താവ് മാത്രമായിരുന്നു എല്ലാം. ആ എൻ്റെ സഹോദരിയോ മാർത്തയ്ക്ക് ഒത്തിരി കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും ചെവി കൊടുക്കാതെ ഞാൻ കർത്താവിൻ്റെ കൂടെ നടന്നിട്ടും എൻ്റെ വീടിനകത്ത് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു, അതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം മറിയ യേശു വന്നപ്പോൾ ഇറങ്ങിച്ചെല്ലാഞ്ഞത്. മറിയെ സംബന്ധിച്ചിടത്തോളം പല ചിന്തകൾ ആ സമയത്ത് മനസ്സിൽ കടന്നു വന്നിരിക്കാം. മറിയയ്ക്ക് പറയുവാൻ ഉണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ ഇത് സംഭവിച്ചല്ലോ. നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ ബെഥാനിയയിൽ യേശു ബെഥാനിയയിൽ എപ്പോൾ യേശു വന്നാലും തങ്ങളുടെ ഭവനത്തിൽ വരാറുണ്ട്. എന്നിട്ട് എൻ്റെ വീടിനകത്ത് ഇതുപോലെ വിഷയം വന്നല്ലോ, ഈ നാല് ദിവസം യേശു എവിടെയായിരുന്നു, ഇങ്ങനെയുള്ള ഒത്തിരി വൈഷമ്യമായ ചിന്തകളൊക്കെ മറിയയുടെ മനസ്സിൽ കടന്നു വന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം മറിയ അവിടുന്ന് അനങ്ങാതെ അവിടെ ഇരുന്നത്. പക്ഷേ നിങ്ങൾ ഓർക്കണം, ആ ഭാഗത്ത് താഴോട്ട് വരുമ്പോൾ പറയുന്നത് യേശു മറിയ വരുന്നിടം വരെ അവിടെ നിന്നു. വചനം ഇങ്ങനെയാണ് പറയുന്നത്, അതുവരെ യേശു കർത്താവ് ആ ഗ്രാമത്തിൽ കടക്കാതെ മാർത്ത മാർത്ത അവനെ എതിരേറ്റ സ്ഥലത്ത് തന്നെ ആയിരുന്നു. മുപ്പതാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ അർത്ഥം മറിയ വരുന്നവരെ യേശു അവിടുന്ന് അവിടുന്ന് പോയില്ല, അവിടെ തന്നെ നിന്നു. മറിയെ സംബന്ധിച്ചിടത്തോളം മറിയ ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന് വചനം പഠിച്ച ഒരാളാണ്. അപ്പോൾ മറിയയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. എൻ്റെ ഭവനത്തിൽ ഇത് സംഭവിച്ചല്ലോ, ഞാൻ ഒരുപാട് ഒരുപാട് ദൈവത്തെ സ്നേഹിച്ചതാണ്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ജീവിതത്തിനകത്ത് ചില വിഷ വന്നല്ലോ എന്നുള്ള ചിന്തകളൊക്കെ മറിയെ സംബന്ധിച്ചിടത്തോളം വന്നു കാണുമായിരിക്കും. നമ്മുടെ ജീവിതത്തിനകത്തും ചില വിഷയങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ചില അനർത്ഥങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോൾ നാമും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചു, ആരാധിച്ചു, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരെ, മറിയ വാശി പിടിച്ച് അവിടെ ഇരി വാശി പിടിച്ചാൽ അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. ദൈവത്തോട് വാശി കാണിച്ചിട്ടൊരു കാര്യമില്ല. കാരണം മറിയ നമുക്ക് ദൈവം നമ്മളോട് അടുത്ത് വരുമ്പോൾ നാം ദൈവത്തോട് അടുത്ത് ചെല്ലണം.
മറിയ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ റെഡിയായപ്പോൾ യേശുവും അവിടെ നിന്ന് ആ കല്ലറയിലേക്ക് പോവുകയും നമുക്ക് ആ വചനം താഴോട്ട് വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് ഇങ്ങനെയാണ്: യേശു കല്ലറയ്ക്കലെത്തി, യേശു കണ്ണുനീർ വാർത്തു. അപ്പോൾ മറിയ യേശുവിനടുത്തേക്ക് ആ മനസ്സ് ചെല്ലുവാനായിട്ട് മനസ്സ് കാണിച്ചപ്പോൾ ദൈവം ചെന്നു. ഒരു വിഷയത്തിൻ്റെ പേരിൽ രണ്ടുപേരും ഒരുമിച്ച് വരും വരുവാൻ റെഡിയാകുമ്പോൾ അവിടെ കരയുകയും കല്ലറയ്ക്കൽ വരികയും മാത്രമല്ല നാല് ദിവസം നാറ്റം വെച്ച ആ വിഷയത്തെ പുറത്ത് കൊണ്ടുവന്ന് അത്ഭുതത്തെ ചെയ്ത ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തിയത്. പക്ഷെ മറിയയ്ക്ക് അറിയില്ലായിരുന്നു ഇത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണെന്ന്. അതുകൊണ്ടാണ് മറിയ പലതും ചിന്തിച്ച് അവിടെ അനങ്ങാതിരുന്നത്. ഇതുപോലെയാണ് ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പ്രതികൂലങ്ങൾ നമുക്ക് നന്മയ്ക്കായിട്ട് വേ നന്മയ്ക്കായിട്ട് വേണ്ടിയാണ്, നമുക്ക് മാത്രമല്ല ദൈവനാമത്തിന് വേണ്ടിയാണ്. അത് മനസ്സിലാക്കാതെ നാമും ചില സമയങ്ങളിൽ വാശി പിടിച്ച് ഇരുന്ന് പോകാറുണ്ട്. പ്രിയരെ, ആ മറിയ വന്നതുപോലെ അല്ലെങ്കിൽ മാർത്ത പോയതിന് പുറകെ മറിയയും പിന്നാലെ ചെന്ന് വിടുതൽ പ്രാപിച്ചു. അതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ വരും. നാം ആ സമയത്ത് അയ്യോ ദൈവം എനിക്ക് ചെയ്തില്ലല്ലോ, നാം വാശി പിടിച്ച് മറുതലിച്ചിരിക്കാതെ ദൈവത്തെ അനുഗമിക്കാൻ നാം ദൈവത്തോട് ദൈവകൃപ ചോദിക്കണം. എന്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അത് നമ്മുടെ നന്മയ്ക്കായിട്ടാണെന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ ലാസറിൻ്റെ മരണം നമുക്കറിയാം, വളരെ ദയനീയമായൊരവസ്ഥയാണ്. നാല് ദിവസമായി നാറ്റം വെച്ചു, കല്ലറയ്ക്കുള്ളിലാണ്. പക്ഷേ യേശു കർത്താവ് വന്ന് ലാസറേന്ന് വിളിച്ചപ്പോൾ ലാസർ പുറത്തു വന്നു. ആ ഒരു വിടുതലിലൂടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാനായി തീർന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ദൈവം നന്മയ്ക്കായിട്ടാണ്. ഒരിക്കലും ദൈവം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ തിന്മ കൊടുക്കില്ല, എല്ലാം നന്മയ്ക്കായിട്ടാണ്. മാർത്ത അല്ലെങ്കിൽ മറിയ ദൈവത്തിൻ്റെ ദൈവത്തെ ദൈവത്തോടടുത്ത് ചെന്നതുപോലെ അല്ലെങ്കിൽ അവർ ദൈവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ ദൈവനാമമഹത്വത്തിനായി തീരേണ്ടതിനും അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തോടു കൂടി ഏത് സമയം ദൈവത്തെ അനുഗമിപ്പാൻ ഒരുക്കമുള്ളവരായിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.